അപ്പൊ മച്ചമ്മ റിയാദിൽ അത് അടിപൊളി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ തണുപ്പത്ത് ബിഗ് ബ്രോസ് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് എഡ്ജ് ഓഫ് the വേൾഡിലേക്കാണ്. അപ്പോൾ എല്ലാവരും ആലോചിക്കും എഡ്ജ് ഓഫ് the വേൾഡിൽ എല്ലാവരും പോകുന്നല്ലേ എന്ന്. പക്ഷേ ഈ സമയം ഈ പ്രാവശ്യം നമുക്കൊരു വലിയ ഉദ്യമമുണ്ട്. നമുക്ക് ഈ കൊമ്പനെ അവിടെ എഡ്ജ് ഓഫ് the വേൾഡിൽ എത്തിക്കണം. നമ്മളൊരു റോയൽ എൻഫീൽഡുമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുതലാളി ഒന്ന് വിളിക്കാന്ന്. ഗോചേട്ടാ, ഹായ്.
ഹായ്.
രാവിലെ അടിപൊളി തണുപ്പല്ലേ?
ആ,
അപ്പോൾ ഗോവൻ ചേട്ടനോട് ചോദിക്കാനുള്ളത്, നമ്മളെ എൻഫീൽഡുമായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഈ എഡ്ജ് ഓഫ് the വേൾഡിൽ പോകുന്നതെന്ന്. അതിൻ്റെ പിന്നിലൊന്ന് പറയാം, ഇത് എങ്ങനെയാണ് ആദ്യമായിട്ട് പോകുന്നതെന്നുള്ളത്?
ആദ്യമായിട്ട് പോകുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്.
ആ,
ഇതിനു മുമ്പ് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ കുറച്ച് റിസ്ക് ആണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
അപ്പൊ പോയി നോക്കല്ലേ? ഓക്കെ. അപ്പൊ
അപ്പോൾ നമ്മളെ ഗോവൻ ചേട്ടന് ഇത് ഒരു കഥ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഗോവൻ ചേട്ടൻ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം എഡ്ജ് ഓഫ് the വേൾഡിൽ പോയതാണ്.
പോയി.
പക്ഷേ എൻഫീൽഡ് എഡ്ജ് ഓഫ് the വേൾഡിൽ എത്തിയില്ല. ഗോവൻ ചേട്ടൻ ഒന്ന് ചെറുതായിട്ട് ഹോസ്പിറ്റലിലെത്തി.
അതിന് പിന്നെ രഹസ്യം എന്താന്ന് പറയാ?
അതിലെ പിന്നിലെ രഹസ്യം, നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ തലേന്ന് കുറേ പരിപാടികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ കുറച്ച് ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പോയ വഴിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഉറങ്ങിപ്പോയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം. അങ്ങനെ കുറച്ചൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം, നമ്മൾ ഈ എയർ കുറച്ച് ഫുള്ളായിരുന്നു അന്ന്. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. സ്കിഡായെന്നുള്ള ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലാന്ന് തോന്നുന്നു.
ഓക്കെ
പോയി വരാം.
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ എഡ്ജ് ഓഫ് the വേൾഡിൽ ഈ കൊമ്പനെ ഇറക്കിയിട്ടേ വരുള്ളൂ തീർച്ചയായും.
ഓക്കെ, thank you.
അപ്പൊ സജിറ, നമ്മൾ തുടങ്ങല്ലേ?
അപ്പൊ നമ്മുടെ കൂടെ രണ്ടുമൂന്ന് ആളുകളുണ്ട്. അനസിക്ക അല്ല, അതെ നാസർക്ക.
വാ.
അപ്പൊ പൊളിക്കല്ലേ?
വൻപുളി.
പൊളിക്കാം. ബഷീർക്ക
ജിൽജിൽ മാലത പറഞ്ഞിറങ്ങും വൻപുളി.
ഓക്കെ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ സജിറ വിട്ടാലോ?
അപ്പൊ പൊളിക്കാം.
അപ്പൊ നമുക്ക് edge of the world trip start ചെയ്യാം.
നിങ്ങൾ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല അത്.
ഈ സൈഡേക്ക് ചാടണോ? ഓക്കെ, മുന്നോട്ട് പോയിട്ടില്ല. ഏതാ നല്ല വേറെ എവിടേക്കാ കയറ്റാ?
ഹലോ ഗൈസ്, നമ്മളിപ്പോ ബുള്ളറ്റിനകത്ത് എഡ്ജ് ഓഫ് the വേൾഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഏകദേശം ഓഫ് റോഡിങ്ങിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കുലുക്കം, വേറെ വിചാരിക്കണ്ട ഗൈസ്.
വേറെ എവിടേക്കാ
ഹലോ ഗൈസ്, നമ്മളിപ്പോ ബുള്ളറ്റിനകത്ത് എഡ്ജ് ഓഫ് the വേൾഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഓഫ് റോഡിങ്ങിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കുലുക്കം, വേറെ വിചാരിക്കണ്ട ഗൈസ്. അപ്പൊ മച്ചാമാരെ, എഡ്ജ് ഓഫ് the world എത്തുന്നതിന് മുമ്പ് ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ ഒരു സംഭവമുണ്ട്. നേരത്തെ വന്നിട്ട് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും ജസ്റ്റ് നമ്മളൊന്ന് പരിചയപ്പെടുത്താണ്.
അപ്പോൾ ഈ പോകുന്ന വഴി തന്നെയാണ് ഒരു ഗുഹയുള്ളത്. എല്ലാവരും എഡ്ജ് ഓഫ് the world വരുമ്പോൾ പലപ്പോഴും ഇത് മിസ്സായി പോവാറുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ അനുസരിച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഏരിയയിലേക്ക് ഉള്ള ഈ ഇതാണ് ഗുഹയിലേക്കുള്ള വഴി.
നടക്കാവാ. അപ്പൊ നമ്മൾ നേരെ നോക്കുവാണെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല, ഒരു നിരപ്പായൊരു സ്ഥലം. ഓക്കെ, കുറച്ച് അങ്ങോട്ട് ഇറങ്ങി ചെന്നാലാണ് മോനെ.
അത് 60-ലാവുമ്പോൾ ഇത് പറ്റും.
യെസ്, ഇതാണ് സംഭവം. നോക്ക്,
അപ്പോൾ ഇതിലേറെ അപ്പോൾ എടാ സജീറ ഒന്ന് വിളിച്ചടാ, അത് വരുന്നു.
ഈ ഹോൾക്കിടാണ് നമ്മളിപ്പോൾ താഴെ ഇറങ്ങി ഗുഹയ്ക്കകത്തേക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഇനി അങ്ങോട്ട് കുറേ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. ഓക്കെ,
അത് 200 മീറ്ററോളം നടക്കാനുണ്ട്. ഹാഫ് കിലോമീറ്റർ ഒന്നും ഇല്ലേക്കാ. യെസ്,
അപ്പൊ ഇതാണ് മക്കളെ.
സൗദി അറേബ്യയിലെ ഗുഹ, റിയാദിലെ ഗുഹ. സജറ ഒന്ന് കാണിക്കടാ.
പട്ടി ഉണ്ടോന്നറിയില്ല.
പട്ടി കാണൂല, പട്ടി ഉപ്പിലിട്ടതായി പോവും.
പട്ടി ഇപ്പൊ വരുന്നവര് ലൈറ്റൊക്കെ ആയിട്ട് വന്നാൽ നല്ലതായിരിക്കും.
തല തട്ടുന്ന
ഇത് നോക്ക് മക്കളെ, ഇതാണ് സംഭവം. ഇതിന്റെ
ആണ്ടാ അമ്മേ, ഇത് നോക്കിയേ, എന്തോ സാധനം. അനസൊക്കെ ഇങ്ങോട്ട് വാ. ഇതെന്നാ?
വവ്വാല് വവ്വാല് വവ്വാല്
വവ്വാലാ? എടാ വവ്വാല്,
വവ്വാലിന്റെ കുഞ്ഞാണ് അത്.
വവ്വാലിന്റെ കുഞ്ഞത്
ഉറങ്ങും, ഉറങ്ങിക്കട്ടെ.
കണ്ടോ?
അയ്യോ,
ആ സോ അപ്പൊ നോക്ക്, വരുന്നവർ സൂക്ഷിക്കുക.
നിന്റെ ദേഹത്ത് തന്നെ
വാ, ഇല്ല ഇല്ല, എങ്ങോട്ട്
എങ്ങോട്ട് പോയി?
അത് നോക്കി മച്ചാമാരെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് കാണിക്കാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് വീഡിയോ ആക്ക്.
അൻസിക, അൻസിക, അൻസിക.
ഇത് ഫസ്റ്റ് ടൈം ഓട്ടെ, ഇത് ഷൂട്ട് ചെയ്തോ?
അപ്പോ ഇവിടെ നിറച്ച് മൊബൈലിന്റെ കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും കണ്ടിരുന്നതല്ല. അൻസിക ഒന്ന് മുന്നോട്ട് നടന്നു നോക്കിയേ. അപ്പൊ കണ്ടാ പറക്കുന്നാണ്ടാ?
കണ്ടാ,
വാവ് വാവ്, വവ്വാലിന്റെ ശരിക്ക് സിനിമയിലൊക്കെ കാണുന്ന, പ്രേത സിനിമയിലൊക്കെ കാണുന്ന ഫീലിങ്ങാ.
ശരിക്കും നമ്മളാ സിനിമയിലൊക്കെ കാണുന്ന ഒരു സീൻ.
അൻസിക, വാവ്, അമേസിങ്. ഇത് നോക്കിയേ അനസിക്ക, ഇത് നോക്കിയേ, ഉപ്പ് കണ്ടോ?
ആ ഇതാ പറഞ്ഞത്.
ഉപ്പിന്റെ പാടം, ഉപ്പുമല. ഇത് നോക്കിയേ, ഫുള്ള് വാവ്, നിറയെ വവ്വാലാണ് ഗൈസ്.
വവ്വാല് പറക്കുന്ന നോക്കിയേ. ആ കലണ്ടർ ഒട്ടിക്കാൻ ഡേറ്റ് നോക്കാലോ.
സജീർ, സജീർ ലവ് പിന്നെ പേരെഴുതി വെച്ചാലോ?
വൈഫിന്റെ പേര്, കറക്റ്റ് നമ്പർ, ഫോൺ നമ്പറും കൂടെ ഇട്ടേക്കാം. ആ വാവ്, ഇത് നോക്കിയേ, താഴെ നോക്കിയേ, താഴെ നോക്കിയേ, ഉപ്പ്
ഇത് ഉപ്പൊന്നും അല്ല, ഇത് കല്ലിന്റെ ഡിസ്പ്ലേ.
ഇതൊരു സിലിക്ക ഞാൻ എന്തോ ഒരു സംഭവം അറിയത്തില്ല.
കണ്ടോ? ഇതാരോ പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇതിന്റെ ഒരെണ്ണം എന്റെ റൂമിലുണ്ടായിരുന്നു. എവിടെ
ആ അയ്യോ,
അക്വേറിയത്തിൽ ഇട്ട് വെച്ചിരുന്നു, എന്നിട്ട് അലിഞ്ഞിട്ടുണ്ട്.
ആണോ?
ഇത് ഉപ്പൊന്നും അല്ല, ഇതൊരു കല്ലാണ്.
ഇത് ഉപ്പല്ല, കല്ല.
വവ്വാലിന്റെ കൂട്ടിലേക്ക് വന്ന ഇവിടെ ഏകദേശം തീരുമെന്ന് തോന്നുന്നു അല്ലേ?
നല്ല അതെ. പിന്നെ ഇനി അങ്ങോട്ടേക്ക് സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബ്രോസിന് പോകാൻ പറ്റൂല.
ചെറിയ പ്രോസ അല്ല, ഇവിടെ പൊയ്ക്കോ.
അതെ, ചെറിയ ബ്രോസിന് പറ്റും, ബിഗ് ബ്രോസിന് ഇതിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളെ ചാനൽ ഇവിടെ അവസാനിക്കുന്നു. Thank you എല്ലാവരും. അതെ, അനസൊക്കെ ഒരു ചെറിയ ബ്രോ ആയതുകൊണ്ട് പോകുന്നുണ്ട്.
സുഭാഷ്,
പോടാ. യാ,
റിജോഷ്.
if you അപ്പൊ അനസക്കോ, നമ്മളതാ എഡ്ജ് ഓഫ് the world എത്തിയിരിക്കുകയാണ്. ഓക്കെ, മൈക്കണ്ടർ മുത്തേ.
ഞാൻ പറഞ്ഞു.
ഓ മച്ചന്മാരെ,
അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, എഡ്ജ് ഓഫ് the വേൾഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനാണുള്ളത്.
അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ അങ്ങ് എഡ്ജ്, ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ട് എഡ്ജില്ല. ലോകത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ താഴോട്ടേക്ക് അൻസിക്ക ഒന്ന് കാണിച്ചു കൊടുത്തേ. എടാ ഓ,
ഇസ്കോ. അപ്പോൾ നമ്മൾ already edge of the world എത്തിക്കഴിഞ്ഞു. ഇവിടെ വണ്ടി ഇടണം. പിന്നെ അങ്ങോട്ട് നടക്കാനാണ് കുറച്ചുള്ളത്. അങ്ങോട്ട് വണ്ടി കടത്തി വിടൂല.
അപ്പൊ ഇനി അങ്ങോട്ടേക്ക് വണ്ടി കടത്തി വിടാത്തതുകൊണ്ട് തന്നെ നമ്മൾ നടന്നു പോവുക. ഓക്കെ, നമ്മളെ കൂടെ ബെൻസ് വാസുണ്ട്, ഷൈജേട്ടനുണ്ട്, ഗോപൻ കൊണ്ടുണ്ട്, എല്ലാവരും ഉണ്ട്. Come on boys.
ബഷീർക്ക ഓൾറെഡി ഓടി അവിടെ എത്തിക്കഴിഞ്ഞു.
ബഷീർക്ക പോയോ? ആ ഏ സജീർ ബ്രോ, എങ്ങ
അതിപ്പോൾ ഏകദേശം എല്ലായിടത്തും അങ്ങനെ ആക്കിയത്.
നല്ല കുത്ത്. അനസിക്ക കുത്തനുള്ള ഇറക്കാണല്ലോ. നിക്കി, നിങ്ങളവിടെ നിക്കി. ഇന്ന് എല്ലാത്തിലും അനസിക്ക തന്നെയാണ് ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ഇന്ന് നമ്മൾ ഫ്രണ്ടിൽ ഞങ്ങളെ വീഡിയോയുടെ ബാക്ക് ബോൺ.
ഞങ്ങളുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളാണ്.
ഒന്നിങ്ങോട്ട് നോക്കി, ഒന്ന് ഇസ്മയിൽ, ഒന്ന് ഇസ്മായിൽ.
അപ്പോൾ പുള്ളി ഒന്ന് വീഡിയോയുടെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങളെ ബിഗ് ബ്രോസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
വീഡിയോയുടെ മുന്നിൽ ഞങ്ങൾ വലിയൊരു ആഗ്രഹമായിരുന്നു. മറ്റേ അപ്പോൾ അത് ഇതിവിടെ സാധിച്ചിരിക്കുകയാണ്.
അതും സാധിച്ചു എന്തായാലും.
ഞങ്ങളുടെ പിന്നാമ്പുറ കാഴ്ചകൾ അതാ. ഇത് ഞങ്ങളുടെ സ്വത്തും മൊത്തും സ്വത്തുമായ മലയാള ഭാഷ പണ്ഡിതൻ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ നാട്ടുകാരൻ ബെൻസ് വാസു.
ക്യാമറാമാൻ ഐഡിയകൾ.
അതിനുശേഷം നമ്മൾ ആ നടന്നുകൊണ്ടിരിക്കുന്നത് കഥകളിയിൽ നമ്മളെ ഷൈജു പച്ച, ആ പേര് മാത്രം മതി നിങ്ങൾക്ക് റിയാദിൽ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് കൂട്ടുന്നില്ല. അതിൻ്റെ മുന്നിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രായത്തെ വെല്ലുന്ന ഊർജവുമായി നമ്മുടെ ഗോപൻ ഗുണ്ട, ഇന്നത്തെ നായകൻ.
ഇന്നത്തെ നായകൻ
നമ്മളെ ഇന്നത്തെ ട്രിപ്പിൻ്റെ മെയിൻ സ്പോൺസറാണ്. അതിന് കാരണം അതിൻ്റെ മെയിൻ സാധനമായ ബുള്ളറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗോപൻ ഗുണ്ടയാണ്.
ബുള്ളറ്റിൻ്റെ
ഗോപൻ ചേട്ടൻ്റെ കയ്യിലൊരു വലിയൊരു ലഗേജ് ഉണ്ട്. അപ്പോൾ ആ പെട്ടി അതാണ് ആ പെട്ടി.
അതാണ് ആ പെട്ടി.
പണ്ട് നമ്മളെ റിസബാവനോട് അമ്മച്ചി ചോദിച്ച ആ പെട്ടി.
ഹായ് ബ്രോസ്, നമ്മളങ്ങനെ ദുനിയാവിൻ്റെ അങ്ങേയറ്റത്ത് എത്തിക്കഴിഞ്ഞു. ഇതാണ് എഡ്ജ് ഓഫ് the world.
അപ്പോൾ എഡ്ജ് ഓഫ് the വേൾഡിലേക്കുള്ള എൻഫീൽഡുമായുള്ള യാത്രയുടെ ആ ഫിനിഷിംഗ് പോയിന്റിലാണുള്ളത്. അപ്പോൾ റിയാദിൽ നിന്ന് ഏകദേശം 2-2.5 മണിക്കൂറോളം ട്രാവൽ ചെയ്തതിനു ശേഷമാണ് ഇവിടെ എത്തിയത്. എന്തായാലും നമ്മൾ ആ Enfield edge of the world കൊണ്ടുവരണം എന്നുള്ള ഗോവൻ ചേട്ടൻ്റെ ആഗ്രഹം ഇവിടെ സാധിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്ക് പകുതിയോളം എത്തുകയും അവിടെ വെച്ച് ആക്സിഡൻ്റ് ആവുകയും ഏകദേശം ഒരു മാസത്തോളം പുള്ളി ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരികയും ചെയ്തു. പക്ഷേ നമ്മളെ അടുത്ത് ആ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പൂർവാധികം പുള്ളിക്ക് ശക്തി പകരുകയും ഇന്ന് ഈ ദിവസത്തിൽ നമ്മളെ ഗോവൻ ചേട്ടനെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ മച്ചാനെ, നമ്മളെവിടെയാ?
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എന്താ എഡ്ജ് ഓഫ് the വേൾഡിൽ അതും ബുള്ളറ്റിൽ ഒന്ന് വരണമെന്നുള്ളത്.
അതെ,
അപ്പോൾ അത് സാധിച്ചു. എന്താ പറയാനുള്ള, എങ്ങനെ ഫീല്?
അതാ ഒന്നുമില്ല, ഈ ദുനിയാവിൻ്റെ അറ്റത്തേക്ക് നമ്മൾ എൻഫീൽഡുമായിട്ട്, ഇന്ത്യയുടെ അഭിമാനമായ റോയൽ എൻഫീൽഡുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലെ ഇന്നത്തെ ദിവസം ഇത് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ
അപ്പോൾ ഒരേ ഒരു പൊളി മച്ചാനെ ബാക്ക് നോക്ക്.
ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, സൂപ്പർ. അങ്ങോട്ടേക്ക് ക്യാൻസൽ, അങ്ങോട്ടേക്ക്. മൊയലാളി, എൻഫീൽഡിന്റെ മൊയലാളി ഗോവൻ ചേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഗോവൻ ചേട്ടാ, ഈ എൻഫീൽഡുമായിട്ട് നിങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ നമ്മൾ ഹീറ്റ് കേവ് അറിയില്ല, ഹീറ്റ് കേവ്, പിന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് നമ്മുടെ അടിപൊളി ഒരു അനുഭവം, സൂപ്പർ. 2.5 മണിക്കൂർ പൊളിച്ച് ഓഫ് റോഡ്.
ഓഫ്.
പിന്നെ നമ്മുടെ ചെക്കനാണല്ലോ, അവൻ പൊളിച്ചു, അത്രേ ഉള്ളൂ.
അതെ, അപ്പോൾ ഞങ്ങളിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി തിരിച്ച് ഞങ്ങൾ റിയാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, bye bye.
I don't wanna be too much, but I just wanna feel your love.
അത് ഞാൻ കേട്ടോ, എന്തായാലും video കേട്ടോളൂ.
I just wanna know how you feel, baby. I just wanna go where your love take me. I'm losing my sanity, you take me under. For you I surrender, you're making me land on other side of gravity. Boy, you got me under, boy, you got me fond of, yeah, boy, you got me in love. I can't ignore it. I wish you noticed me, I wish you knew the emotion provoked in me. Let me live, let me live again, I'll take no more from you. You got my soul, oh, you let me fly, you let me go.